ദേശീയപാതയിൽ കനത്ത ബ്ലോക്ക് തുടരുകയാണ് പ്രിയ സുഹൃത്തുക്കളെ. പുലർച്ചെ തുടങ്ങിയ ബ്ലോക്ക് ഇപ്പോഴും കിലോമീറ്ററുകളോളം തുടരുകയാണ്. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് മണ്ണുത്തി വടക്കഞ്ചേരി ആറുവരി പാതയിലാണ് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രാക്കിലാണ് ബ്ലോക്ക് ഉള്ളത്. അതായത് മുടിക്കോട് മുതൽ പട്ടിക്കാട് പാലം വരെ ഏകദേശം ബ്ലോക്ക് എത്തിയിട്ടുണ്ട്. റോഡിലെ കുഴി, സർവീസ് റോഡ് കൃത്യമായ രീതിയിൽ ടാറിങ് ചെയ്യാത്തതിന്റെ ഒരു സംവിധാനം, കോറി വെസ്റ്റിട്ട് കൂട്ടിയതിനാൽ കുഴികളും അതുപോലെ തന്നെ താഴ്ചയും പൊന്തി നിൽക്കുന്നതുമായ മുഖേന വലിയ വാഹനങ്ങളും ചെറിയ വാഹനങ്ങളും വേഗതയിൽ പോകാൻ കഴിയുന്നില്ല. മറ്റു ഭാഗങ്ങളിലൊക്കെ ടാർ ചെയ്തു, എന്നാൽ ഈ ഭാഗം യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകൾ വന്നിട്ടും ചെയ്യാനിതുവരെ സാധിച്ചിട്ടില്ല കമ്പനിക്ക്. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു ഈ ഓണത്തിരക്ക് വലിയൊരു ബ്ലോക്ക് തുടരുമെന്ന് തന്നെയാണ് ആളുകൾ കരുതുന്നത്. വരും ദിവസങ്ങളിൽ ഓണാഘോഷത്തിനായിട്ട് കേരളത്തിലേക്ക് വരുന്ന ആളുകളുടെ വലിയൊരു രീതിയിലുള്ള ഒഴുക്കുണ്ടാവും. അതിനെ യുദ്ധകാലാടിസ്ഥാനത്തിൽ നിമിഷ നേരം കൊണ്ട് ടാർ ചെയ്യുന്ന സംവിധാനങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ ജനങ്ങൾ അനുഭവിക്കേണ്ടത് വലിയ ദുരിതങ്ങളാണ്.